ദിവസവും അത് ചെല്ലുന്നുണ്ട്. അത് ചൊല്ലിയാണ് ഒരു ദിവസം തുടങ്ങുന്നത്. ഒരു ദിവസത്തിൽ നമ്മൾ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. സഹോദര, എനിക്കും നിങ്ങൾക്കും എന്ത് പീഡകളുണ്ടെങ്കിലും നമ്മൾ ഉയർത്തപ്പെടും. അഹങ്കരിച്ചാൽ നശിപ്പിക്കപ്പെടും. ദൈവം പറയുന്നത് അനുസരിക്കണം. എത്രയോ ശ്രേഷ്ഠമായിട്ട് അമ്മ പറയുന്നത്. അമ്മ പറയുന്നു, കണ്ടാലും സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. പ്രിയമുള്ളവരെ, ഇന്ന് ഈ 2026 ഈ സെപ്റ്റംബർ 8-ാം മാസത്തിൽ ദിവസത്തിലും അമ്മയെ നമ്മൾ അമ്മയെ നീ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സുകൊണ്ട് ഹൃദയപൂർവ്വം പ്രാർത്ഥനയോടെ നമ്മൾ ഓർക്കണം. എല്ലാവർക്കും അമ്മയെ ഭാഗ്യവതി എന്ന് പറയാൻ പറ്റത്തില്ല. ചിലരെ സംബന്ധിച്ച് അമ്മ മൊട്ടത്തോടാ, കറിവേപ്പിലയാ, പുത്രനെ ജനിപ്പിച്ചതോടുകൂടി തീർന്നു, അവള് കന്യകാത്വം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു പഠിപ്പിക്കുന്ന സമൂഹമുണ്ട്. പക്ഷെ ഒരു കാര്യം ഹൃദയംഗമായിട്ട് ഓർത്തോണം, അമ്മ സ്വന്തമായിട്ട് പറഞ്ഞതല്ല, പരിശുദ്ധാത്മാവ് പറയിച്ചതാണ്. കണ്ടാലും തലമുറകൾ എന്നെ